അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത് എന്ന കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ഒരു മയ്യത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചെന്ന ഒരു രോഗി അവിടെ വെച്ചുകൊണ്ട് മരണപ്പെടുകയാണ്, നമ്മൾ ആ രോഗിയുടെ മുമ്പിലുണ്ട് അല്ലെങ്കിൽ ആ മയ്യത്തിൻ്റെ മുമ്പിലുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ അവിടെ വെച്ചുകൊണ്ട് ചൊല്ലേണ്ടുന്നൊരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇമാം മുസ്ലിമിൻ്റെ 960-ാമത്തെ, അതായത് അല്ലാഹുമ്മ ഗ്ഫിർ ലി ഫുലാൻ അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹാദൽ മയ്യിതി. അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഫുലാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ ഇന്ന വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കുക എന്നാണ്. അതല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹാദൽ മയ്യിത്തി, അല്ലാഹുവേ ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണമേ എന്ന് പറയാം. അതല്ലെങ്കിൽ നമുക്ക് ആ മയ്യത്തിൻ്റെ പേര് പറയാം, അല്ലാഹുമ്മ ഗ്ഫിർ ലി മുഹമ്മദ്. എന്താണോ മയ്യത്തിൻ്റെ പേര് നമുക്കത് പറയാം. അപ്പോൾ ഈ വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കണമേ. വർഫ ദറജതഹു ഫിൽ മഹ്ദിയീൻ, അദ്ദേഹത്തിൻ്റെ പദവിയെ നീ ഉയർത്തേണമേ. ഫിൽ മഹ്ദിയീൻ, നേർമാർഗം പ്രാപിച്ച ആളുകളിൽ. മഹ്ദി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള നേർമാർഗവും സന്മാർഗവും സിദ്ധിച്ച ആളുകൾ, അത് നേടിയ ആളുകൾ, അത് ലഭിച്ച ആളുകൾ. അപ്പോൾ ആ ആളുകളുടെ കൂട്ടത്തിൽ ഈ മയ്യത്തിന്റെ പദവിയെയും അള്ളാഹുവെ നീ ഉയർത്തണമേ. വഖ്ലുഫുഹു ഫി അഖ്ബിഹി മിനൽ ഫിൽ ഗാബിരീൻ. അതേപോലെ തന്നെ ഇയാൾക്ക് ശേഷം, അതായത് ഈ വ്യക്തിക്ക് ശേഷം ഇവിടെ അവശേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിൻഗാമികളിൽ ഇയാളുടെ അഭാവം നീ പരിഹരിക്കണമേ. അതായത് ഇദ്ദേഹം ഇല്ലാതെയായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിൻഗാമികളിൽ ഒരു പ്രയാസമോ ഒരു നഷ്ടമോ ഒരു പോരായ്മയോ ഉണ്ടാകരുത്. അതിനുള്ള പരിഹാരമാർഗം അള്ളാഹുവെ നീ നൽകണമേ. അപ്പം ഇദ്ദേഹത്തിൻ്റെ പിൻഗാമികളിൽ ഇദ്ദേഹത്തിലൂടെയുള്ള നഷ്ടം എന്താണോ ആ നഷ്ടം നീ പരിഹരിക്കണമേ അള്ളാഹുവേ. വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വലഹു, ഇദ്ദേഹത്തിനും ഈ മയ്യത്തിനും നീ പുറത്തു കൊടുക്കണമേ. യാ റബ്ബൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവേ. വഫ്സഹ് ലഹു ഫീ ഖബരിഹി, അദ്ദേഹത്തിൻ്റെ ഖബറിൽ നീ വിശാലത നൽകണമേ. വനവ്വിർ ലഹു ഫീഹി, ആ ഖബറിൽ നീ പ്രകാശം ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യണമേ. അപ്പോൾ മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. മയ്യത്തിന് ശേഷം ആ സമൂഹത്തിൽ ഒരു പോരായ്മ, ഒരു ന്യൂനത അദ്ദേഹത്തിൻ്റെ അഭാവത്താൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അതോടൊപ്പം മയ്യത്തിൻ്റെ പാപമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ആ മയ്യത്തിൻ്റെ ഖബർ വിശാലമാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും ആ ഖബറിൽ പ്രകാശം ലഭിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഖബറുകൾ ഇഴുകിച്ചേരും, ഇടുങ്ങിച്ചേരും, വാരിയലുകൾ പരസ്പരം കോർത്തിണക്കപ്പെടും എന്നൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ആ സന്ദർഭത്തിൽ ഖബർ വിശാലത ലഭിക്കുവാനുള്ള ഒരു പ്രാർത്ഥനയാണിത്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതൊരു വ്യക്തിയെയും ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ഖബറിനൊരു ഇടുക്കലുണ്ടെന്നാണ്. ആ ഇടുക്കലിൽ നിന്ന് രക്ഷപ്പെടുന്ന ആരും തന്നെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ നജാ മിൻഹു അഹദുൻ ല നജാ സഅദ് ബിൻ മുആദ്. ആ കവറിൻ്റെ ആ ഒന്നിച്ച് ആദ്യത്തിലുള്ള ആ ഒരു ഞെട്ടിക്കൽ, ഒരു ഇടുക്കൽ, അതിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നെങ്കിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ആ നിലക്കുള്ള ചില മഹത്വങ്ങളും പദവികളും സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റൊരു ചർച്ചാ വിഷയം. അപ്പോൾ ഏതായാലും ഖബറിൽ വെച്ച ഉടനെ ഖബറിൽ എല്ലാ ആളുകൾക്കും എന്തുണ്ട്, ഒരു ഇടുക്കലുണ്ട്. പക്ഷെ അതിലുള്ള പ്രയാസവും വേദനയും അതിൽ ആ വേദനയിലുള്ള കുറവും അതൊക്കെയാണ് അവിടുത്തെ പരിഹാര മാർഗങ്ങൾ. അതായത് ഇടുക്കമുണ്ടെങ്കിലും അവിടെ വിശ്വാസിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിൽ വേദന ഉണ്ടാകാൻ പാടില്ല, പ്രയാസം വരരുത്. അപ്പം അതിനുള്ള പ്രാർത്ഥനകളും ആ ഖബറിൽ നമുക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളുമൊക്കെയാണ് നമ്മൾ നിർവഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖബറുകൾ ഇരുട്ടുകളാൽ നിറഞ്ഞു കിടക്കുകയാണ്, ഖബറുകൾ ഇരുൾ നിറഞ്ഞ ലോകമാണ് എന്നാണ്. അപ്പോൾ ആ ഖബറിലൊക്കെ അവന് വെളിച്ചം ലഭിക്കണം. അപ്പോൾ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ബർസഖിയായ ജീവിതം, അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് നമ്മൾ നിർവഹിക്കുന്നതോടുകൂടി ആ മയ്യത്തിന് ആ ഗുണം ലഭിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമ്മൾ നടപ്പിലാക്കി എന്നുള്ള പ്രതിഫലം നമുക്കും ലഭിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.